ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ video എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു video ആണ് കേട്ടോ. പുതിയതായിട്ടുള്ളൊരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്, ബിഗ്ഗസ്റ്റ് അപ്ഡേറ്റ് ആണ് എന്ന് പറയാം കേട്ടോ യൂട്യൂബിൽ. അപ്പോൾ നമ്മളെല്ലാവരും ക്രിയേറ്റേഴ്സ് ആണല്ലേ. അപ്പോൾ എന്നെ പോലെ ചെറിയ ചെറിയ ക്രിയേറ്റേഴ്സ് ആയിരിക്കും എൻ്റെ ചാനൽ കാണുന്നവർ നിങ്ങൾ. അപ്പോൾ പുതിയതായിട്ട് ചാനൽ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കും ചാനൽ തുടങ്ങിയിട്ടൊന്നും അറിയാത്തവർക്കും പിന്നെ മോണിറ്റൈസ്ഡ് ആയവർക്കും ഇത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു video ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും video മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക, എങ്കിൽ മാത്രമേ പൂർണ്ണമായിട്ട് മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു video ആണ് കേട്ടോ. അപ്പോൾ video കണ്ടാൽ മാത്രം പോരാ, video ഇഷ്ടമാണെന്ന് വെച്ചാൽ ലൈക്കും കമൻറ്റും ഷെയറും സബ്സ്ക്രൈബും കൂടെ ചെയ്യണേ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്ത് തന്നെ ബെല്ലൈക്കൺ കാണും. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുകയാണെന്ന് വെച്ചാൽ ഞാനിടുന്ന ഓരോ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. പിന്നെ ഒരു കാര്യം കൂടി പറയാനുണ്ട്. ഞാൻ ഏകദേശം ഒരു പത്ത് അമ്പത് youtubetips വീഡിയോകൾ മുമ്പ് ചെയ്തിട്ടുണ്ട്. അത് എല്ലാം ചേർത്ത് പ്ലേലിസ്റ്റ് ആക്കി ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം, താല്പര്യമുള്ളവർ കാണണേ. അപ്പം നമുക്ക് നേരെ നമ്മുടെ ടോപ്പിക്കിലേക്ക് പോകാം. നമ്മുടെ അപ്ഡേറ്റ് എന്ന് വെച്ചാൽ നമ്മൾ പലരും നമ്മുടെ ക്രിയേറ്റിവിറ്റി ഇല്ലാതെ തന്നെ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നവരായിരിക്കും ചിലവരൊക്കെ കേട്ടോ. അപ്പം നമ്മൾ പലരും എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്, എല്ലാവരും എന്നല്ല. അപ്പോൾ കുറച്ച് പേരെങ്കിലും ഉണ്ടാകും. ഇപ്പോൾ ഗെയിമിംഗ് വീഡിയോസ് ചെയ്യുന്നവരുണ്ട്, പിന്നെ ഫിലിം ആക്ടേഴ്സിൻ്റെ ഫോട്ടോസ് വെച്ച് ചെയ്യുന്നവരുണ്ട്. ഇതൊക്കെ ഒരു മ്യൂസിക് ഇട്ടിങ്ങോട്ട് അങ്ങനെ ഫോട്ടോസ് ഇടും ഫിലിം ആക്ടേഴ്സിൻ്റെ ആണെങ്കിൽ. അപ്പോൾ ഗെയിം ആണെങ്കിലും ഗെയിമിൻ്റെ ഏതെങ്കിലും ഭാഗങ്ങൾ ഡൗൺലോഡ് ചെയ്തെടുത്ത് ഷോർട്ട് രൂപത്തിലാണെങ്കിലും video രൂപത്തിലാണെങ്കിലും ഒക്കെ ഇട്ട് വരുന്നവരുണ്ടാവും. ഇങ്ങനെ ചെയ്യുന്നവർക്ക് യൂട്യൂബ് നല്ല പണി തരുന്നുണ്ട് കേട്ടോ. അവരുടെ വീഡിയോസൊന്നും എന്താണ് ഇനി മോണിറ്റൈസേഷന് അപ്രൂവ്ഡ് ആകത്തില്ല. കാരണം ഇങ്ങനെയുള്ള വീഡിയോസിൽ ഇപ്പം നമ്മുടെ ക്രിയേറ്റിവിറ്റി ഒന്നുമില്ല, ഇത് മറ്റൊരാളുടെ video ആണ്, മറ്റൊരാളുടെ ഫോട്ടോ ആണ്, അങ്ങനെയൊക്കെ എടുത്തിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്യാണ്. അതിൽ നമ്മൾ ചിലപ്പോൾ സൗണ്ട് കൊടുക്കാം, സൗണ്ട് കൊടുത്തിട്ട് കാര്യമൊന്നുമില്ല. അങ്ങനെയുള്ള വീഡിയോസൊക്കെ എന്താണ് ഡിലീറ്റ് ആക്ക ഡിലീറ്റ് ആക്കുന്നതാണ് ഇനി നിങ്ങൾക്ക് നല്ലത്. അല്ലെങ്കിൽ നിങ്ങളുടെ ചാനലിൽ ഒരിക്കലും മോണിറ്റൈസേഷൻ മോണിറ്റൈസേഷൻ കിട്ടത്തില്ല. ഓക്കെ, പിന്നെ എന്ന് പറയുന്നത് എ ഐ വെച്ചിട്ട് ചെയ്യുന്നവരുണ്ടാവും. എ ഐ വെച്ചിട്ട് ചെയ്യാമെന്ന് യൂട്യൂബ് പറയുന്നുണ്ട്. പക്ഷേ എ ഐ വെച്ചുകൊണ്ട് മാത്രം നമ്മളിങ്ങനെ ചെയ്തിട്ട് നമ്മുടെ ക്രിയേറ്റിവിറ്റി ഒന്നും ഇല്ലാതെ നമ്മൾ വെറുതെ സൗണ്ട് മാത്രം കൊടുത്തിട്ട് ഉള്ള വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യാറുണ്ട്. അങ്ങനെയുള്ളതിനും ഇനി മോണിറ്റൈസേഷൻ കിട്ടത്തില്ല. നമ്മൾ എന്തിനാണ് video അപ്ലോഡ് ചെയ്യുന്നത്? നമുക്ക് മോണിറ്റൈസേഷൻ ആയിട്ട് വരുമാനം കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ video അപ്ലോഡ് ചെയ്യുന്നതല്ലേ. ഇല്ലാതെ ടൈം മെനക്കെടുത്തിട്ട് നമ്മളാരും video അപ്ലോഡ് ചെയ്യില്ല. ചിലവർ ടൈം പാസിനായിരിക്കും, ചിലവർ എൻ്റർടൈൻമെൻറ്റിനായിരിക്കും. അങ്ങനെയുള്ളവർക്ക് കുഴപ്പമില്ല. നമ്മളിപ്പോൾ ഇപ്പോൾ ഞാനൊക്കെ ആദ്യം എൻ്റർടൈൻമെൻറ്റ് രൂപത്തിലാണ് ചെയ്തത്. പക്ഷേ മോണിറ്റൈസേഷൻ ആയ ശേഷം നമുക്ക് എന്താ പറയുക, നല്ല രീതിയിൽ video ഇട്ട് വരുമാനം കിട്ടണമെന്ന ആഗ്രഹത്തോടു കൂടി തന്നെയാണ് ഇപ്പോൾ video ഇടുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും വരുമാനം ഉദ്ദേശിച്ചുകൊണ്ട് തന്നെയാണ് യൂട്യൂബിൽ വരുന്നത് മിക്കവരും കേട്ടോ, അല്ലാന്ന് പറയാൻ പറ്റത്തില്ല. അപ്പോൾ നമ്മുടെ സമയം വെറുതെ പാഴാക്കി കളയാതെ നമ്മൾ നല്ല ക്രിയേറ്റിവിറ്റിയോട് കൂടിയുള്ള നമ്മുടെ കഴിവിനനുസരിച്ച് പരമാവധി നല്ല വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ നോക്കുക കേട്ടോ. എങ്കിൽ മാത്രമേ നിങ്ങൾക്കിനി പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ യൂട്യൂബിൽ.
നമ്മൾ വെറുതെ മോണിറ്റൈസ്ഡ് ആയി എന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല കേട്ടോ. വരുമാനം കിട്ടണമെങ്കിൽ നല്ല ബുദ്ധിമുട്ടുണ്ട്. ഒരു ഡോളർ ആകാൻ എന്താ പറയുക, ചിലപ്പോൾ അയ്യായിരം വ്യൂസും ആറായിരം വ്യൂസും ഉണ്ടെങ്കിൽ പോലും അതിന് ഒരു ഡോളർ കിട്ടത്തില്ല. ആയിരം വ്യൂസിന് ഒരു ഡോളർ എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ടല്ലേ നിങ്ങളെല്ലാവരും? പക്ഷെ ആയിരം വ്യൂസിനൊന്നും ഒരു ഡോളർ ചിലപ്പോൾ കിട്ടണമെന്നില്ല. അത് നിങ്ങൾക്ക് മോണിറ്റൈസ്ഡ് ആകുമ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാകത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും എന്താണ് ഇങ്ങനെ പറയുന്നത്. അങ്ങനെയല്ല, അത് എന്താ പറയുക, ഗൂഗിൾ ആഡ്സ് നമ്മൾ ഓരോ വീഡിയോസിനും ആഡ് ചെയ്യില്ലേ, അതിനനുസരിച്ചിട്ടാണ് നമുക്ക് വരുമാനം കിട്ടുന്നത്. ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അല്ലാതെ ഇത്ര വ്യൂസിനനുസരിച്ചല്ല, ഇത്ര സബ്സ്ക്രൈബേഴ്സിനനുസരിച്ചല്ല നമുക്ക് വരുമാനം കിട്ടുന്നത്. ഓക്കെ, അപ്പോൾ നല്ല നല്ല ആഡ്സുകൾ നമ്മുടെ വീഡിയോയിൽ ആഡ് ചെയ്താൽ മാത്രമേ നമുക്ക് വരുമാനം കിട്ടത്തുള്ളൂ. നല്ല നല്ല ആഡ്സ് എന്ന് പറയുന്നത് ഇപ്പോൾ വലിയ വലിയ എന്താണ് കമ്പ്യൂട്ടർ, പിന്നെ ബൈക്ക്, കാറ്, അങ്ങനെയുള്ള ആഡ്സുകൾ നമ്മുടെ വീഡിയോസിൽ യൂട്യൂബ് കൊടുക്കണം. യൂട്യൂബ് മീൻസ് കമ്പനിക്കാർ കൊടുക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് നല്ല നല്ല വരുമാനം കിട്ടത്തുള്ളൂ. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ ഇങ്ങനെ നീട്ടി വലിച്ച് പറയേണ്ട ആവശ്യമൊന്നുമില്ല, പക്ഷെ എങ്കിലും പറഞ്ഞു പോവുകയാണ് കേട്ടോ. പിന്നെ എന്ന് പറയുന്നത് എന്താ പറയുക, റിയാക്ഷൻ video ചെയ്യുന്നവർ ഒരുപാട് പേരുണ്ട് അല്ലേ? മറ്റുള്ളവരുടെ എന്താണ് വീഡിയോസ് അടിച്ചു മാറ്റിയിട്ട് റിയാക്ട് ചെയ്യുന്നവരുണ്ട്. അടിച്ചു മാറ്റുക മീൻസ് എടുത്തിട്ട് അല്ലേ. പക്ഷെ നന്നായിട്ട് റിയാക്ട്, നമ്മുടെ ക്രിയേറ്റിവിറ്റി അതിൽ ഉൾപ്പെടുത്തണം. അല്ലെങ്കിൽ വെറുതെ മറ്റുള്ളവരുടെ video എടുത്തിട്ട് അത് കൂടുതൽ ടൈം കാണിക്കുകയും നമ്മൾ റിയാക്ട് ചെയ്യുന്നത് കുറച്ച് മാത്രം സമയമാകണമെങ്കിൽ അങ്ങനെയുള്ള video വീഡിയോസ് ആയിക്കോട്ടെ, അങ്ങനെയുള്ള ചാനൽ ആയിക്കോട്ടെ, അതൊക്കെ മോണിറ്റൈസേഷന് ഇനി എന്താ പറയുക അനുവദിക്കുന്നതല്ല, മോണിറ്റൈസേഷൻ ലഭിക്കുന്നതല്ല അങ്ങനെയുള്ള ചാനലുകൾക്ക്. ഓക്കെ, അപ്പോൾ റിയാക്ഷൻ video ചെയ്യുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മുടെ ക്രിയേറ്റിവിറ്റി കൂടുതൽ ഉൾപ്പെടുത്താൻ നോക്കുക കേട്ടോ. ഇപ്പം നമ്മളിപ്പോൾ പലരും റിയാക്ഷൻ video ചെയ്യുന്നവരുണ്ട്. കാരണം റിയാക്ഷൻ video ചെയ്താലാണ് കൂടുതൽ views കിട്ടുക എല്ലാവർക്കും. സാധാ ഒരു video നമ്മൾ എത്ര എഫേർട്ട് എടുത്തിട്ടാലും അതിന് നമുക്ക് ഒരു വ്യൂസും വരത്തില്ല. ആരുടെയോ video അതിനെ എടുത്തിട്ട് റിയാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് കാണാൻ ഒരുപാട് പേരുണ്ട്, അതിന് നല്ല വ്യൂസും ഉണ്ട്, അത് നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഇപ്പം ഏകദേശം കുറേ ഇപ്പോൾ തന്നെ നടന്നുകൊണ്ടിരിക്കുന്ന ട്രെൻഡിങ് ആയിട്ടുള്ള വീഡിയോസ് നമുക്കറിയാലോ, ഞാൻ പറയുന്നില്ല പേരെടുത്ത്. അപ്പോൾ ഓരോ അനാഥാലയം ത്തിന്റെ പേരിൽ ഇഷ്യൂസ് ഉണ്ടായിരുന്നു. പിന്നെ എന്താ പറയുക, വേറെ എന്താ പറയുക, ഓരോ രേണു സുധി, അങ്ങനെയുള്ള കുറേ പേരുടെ ട്രെൻഡിങ് വീഡിയോസ് ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് കാണാൻ ആളുകൾ ഓടിയെത്തുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള അത് അവരുടെ വീഡിയോസ് കൂടുതലായി ഇടാ ഇട്ടിട്ട് നിങ്ങൾ റിയാക്ട് ചെയ്യുന്നത് കുറച്ചാണെങ്കിൽ അങ്ങനെയുള്ള ചാനലുകൾക്കും ഇനി മുതൽ എന്താ ഇത് കിട്ടത്തില്ല, മോണിറ്റൈസേഷൻ കിട്ടത്തില്ല. ഓക്കെ, വെറുതെ ഇട്ട് പോകാമെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെന്ന് പറയുന്നത് ഇപ്പോൾ ഞാനൊരു ഇത് കണ്ടിട്ടുണ്ട് കേട്ടോ ലൈവിൽ. ഇപ്പോൾ നമ്മൾ ഇപ്പോൾ ലൈവ് ചെയ്യുന്നവർ ഒരുപാട് പേരുണ്ട്. അത് നന്നായിട്ട് ഇൻട്രാക്റ്റോട് കൂടിയിട്ട് നമ്മൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇപ്പം നിങ്ങൾ ചോദിക്കുന്നു, ഞാൻ മറുപടി പറയുന്നു, അങ്ങനെ ലൈവ് ചെയ്യുന്നവരുണ്ട്. അല്ലാതെ ഇപ്പോൾ ഒരു ലൈവിൽ പാമ്പ് എഴയുന്നത്, തവള കത്തുന്നത്, അങ്ങനെ എന്തെങ്കിലുമൊക്കെ അങ്ങനെ എന്താണ് പാമ്പ് എന്തെങ്കിലും വിഴുങ്ങുന്നത്, പിന്നെ കരടി, അങ്ങനെയുള്ള എന്തെങ്കിലും ആനിമേഷൻ പോലെയുള്ള കാര്യങ്ങൾ ഇട്ടിട്ട് മൂവ് ചെയ്തുകൊണ്ടേയിരിക്കുന്ന പോലെ കാണിക്കും. നമ്മളത് പോയി നോക്കാൻ പോകും. ഞാനൊരിക്കൽ നോക്കിയിട്ടുണ്ട് കേട്ടോ. ഞാൻ അവരോട് ചോദിച്ചിട്ടുണ്ട് അങ്ങനെ എന്താണ് ഇങ്ങനെ ചെയ്താൽ മോണിറ്റൈസേഷൻ കിട്ടില്ലെന്ന്. അപ്പോൾ അവർ കാണുകയാണെന്ന് വെച്ചാൽ അത് അവർക്ക് അറിയാൻ പറ്റും. ചിലപ്പോൾ ഇപ്പോൾ കാണുന്നൊന്നുമില്ല തോന്നുന്നു. അപ്പോൾ അങ്ങനെ ഇങ്ങനെ മൂവ് ചെയ്തുകൊണ്ടേയിരിക്കും. അങ്ങനെ ഒരു മണിക്കൂർ കണക്കോളം, പത്ത് മണിക്കൂർ പതിനഞ്ച് മണിക്കൂറോളം അത് മൂവ് ചെയ്ത് നമ്മൾ എന്തെങ്കിലും ഉണ്ടാന്ന് പറഞ്ഞിട്ട് നോക്കുന്നുണ്ടാവും. പക്ഷെ അതിലൊന്നും ഉണ്ടായില്ല, വെറുതെ മൂവ് ചെയ്ത് ആനിമേഷൻ കാണിച്ചിട്ട്. അപ്പോൾ അങ്ങനെയുള്ള വീഡിയോസിനും ഇനി എന്താ പറയുക, മോണിറ്റൈസേഷൻ ലഭിക്കുകയില്ല. അങ്ങനെ മോണിറ്റൈസേഷൻ ലഭിച്ചിട്ടുണ്ടെങ്കിൽ അതും പതിനഞ്ചാം തോട് പതിനഞ്ച് ഈ മാസം പതിനഞ്ചോട് കൂടി കട്ടാവുന്നതായിരിക്കും. ഓക്കെ, പിന്നെന്ന് പറയുന്നത് ഈ പി എസിന്റെ പരമായിട്ടുള്ള ആളുകൾ കുറേ പേരുണ്ട്. എന്താ പറയുക, സ്ലൈഡ് സ്ലൈഡായിട്ട് ഇങ്ങനെ ഓരോന്ന് എഴുതിയിട്ട് നമ്മുടെ ഫേസ് ഒന്നും കാണിക്കാതെ വെറുതെ സ്ലൈഡ് പോലെ എഴുതി അല്ലെങ്കിൽ എവിടെന്നെങ്കിലും എടുത്തിട്ട് video ആക്കി അവതരിപ്പിക്കുന്നവരുണ്ട്, അപ്ലോഡ് ചെയ്യുന്നവരുണ്ട്. അങ്ങനെയുള്ളവരുടെ മോണിറ്റൈസേഷനും ഇനി കട്ടാവും. കിട്ടിയിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഇട്ട് പോരുന്നവരുണ്ടെങ്കിൽ അവർക്ക് ഇനി മോണിറ്റൈസേഷൻ കിട്ടത്തില്ല. അപ്പോൾ ഒരുപാട് പേര് യൂട്യൂബിൽ വർക്ക് ചെയ്യുന്നുണ്ട് ക്രിയേറ്റേഴ്സായിട്ട്. അപ്പോൾ നല്ല നല്ല ക്രിയേറ്റേഴ്സ് മാത്രം യൂട്യൂബിൽ നിലനിന്നാൽ മതി. അവരുടെ ക്രിയേറ്റിവിറ്റി, അപ്പോൾ ആരാണോ ക്രിയേറ്റർ അവരുടെ ക്രിയേറ്റിവിറ്റി കാണിക്കുന്നവർ നിങ്ങൾ ഫേസോട് കൂടി നല്ല ക്രിയേ എന്താണ് മറ്റുള്ളവരുടെ video തട്ടിയെടുത്ത് അവരുടെ സ്വന്തം കഴിവ് നിലനിർത്തുന്ന അവർ മതി യൂട്യൂബിൽ എന്നാണ് ഇപ്പോൾ യൂട്യൂബിലെ സിഇഒ അല്ലെങ്കിൽ അവർ അവരുടെ ഡയറക്ടർ പറയുന്നത്. ഓക്കെ, പോളിസി പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഇനി ഇങ്ങനെയുള്ള സ്ലൈഡ് സ്ലൈഡായിട്ടുള്ള വീഡിയോകളൊക്കെ ഒഴിവാക്കാൻ നോക്കുക. അപ്പോൾ പിന്നെന്ന് പറയുന്നത് അതേപോലെ തന്നെ എന്താ പറയുക, മ്യൂസിക് ആണെങ്കിലും എന്തെങ്കിലും എവിടെയെങ്കിലും ഒരു സീനിയറെ കാണിച്ചുകൊണ്ട് വെറുതെ മ്യൂസിക് ഇട്ടിട്ട് വീഡിയോസ് ചെയ്യുന്നവരുണ്ട്. അങ്ങനെ പല തരത്തിലുണ്ട്. എന്ത് ചെയ്താലും മോണിറ്റൈസേഷൻ കിട്ടും എന്ന് പറഞ്ഞുകൊണ്ട് ചെയ്യുന്നവരാണ്. അപ്പോൾ അങ്ങനെ ചെയ്യാതിരിക്കുക. നമ്മൾ ഫേസ് കാണിച്ചുകൊണ്ട് നമ്മുടെ വോയിസ് ഓവറും കൊടുത്തുകൊണ്ട് നമ്മുടെ ക്രിയേറ്റിവിറ്റി കാണിച്ചാൽ മാത്രമേ അവിടെ കൂടുതൽ വാല്യൂ ഉള്ളൂ. അപ്പം എന്താ പറയുക, ഇനി അങ്ങനെ ചെയ്യാൻ നോക്കുക കൂടുതലും, അല്ലാതെ ഇരുന്നാൽ പണി കിട്ടും. പിന്നെ എന്ന് പറഞ്ഞാൽ റിപ്പീറ്റേറ്റീവ് കണ്ടന്റ്. റിപ്പീറ്റേറ്റീവ് കണ്ടന്റ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു കണ്ടന്റ് തന്നെ, ഇപ്പോൾ ഒരു video ഇട്ടു, ഇപ്പോൾ എന്താണ് ഷോർട്സ് അപ്ലോഡ് ചെയ്യുന്നത് എങ്ങനെ, അത് തന്നെ റിപ്പീറ്റ് ആയിട്ട് ചിലവർ ചാനലിൽ ഇട്ടുകൊണ്ടേയിരിക്കുന്നുണ്ടാവും. മനസ്സിലായോ? അപ്പോൾ ഒരാൾ പിന്നെ അത് നല്ല വ്യൂ ഉണ്ട്, അപ്പോൾ ഇനി അടുത്ത പ്രാവശ്യം കുറച്ച് ഒരു രണ്ട് മൂന്നാഴ്ച കഴിഞ്ഞിട്ട് വീണ്ടും അതിടാം, അങ്ങനെ പറഞ്ഞിടുന്നവരുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ടെക് ചാനലുകളാണ് കൂടുതലും അങ്ങനെ വരുന്നത്. അപ്പോൾ അതൊക്കെ എന്താണ് റിപ്പീറ്റേറ്റീവ് കണ്ടന്റ് ആണ്. അങ്ങനെ ഒരേ വേറെ വേറെ video നമ്മൾ എടുക്കുകയാണ്, പക്ഷെ എങ്കിലും കണ്ടന്റ് ഒന്ന് തന്നെയാണ്. അപ്പോൾ അങ്ങനെയുള്ള വീഡിയോസിനും ഇനി പണി കിട്ടും, നമുക്ക് കണ്ടറിയാം എല്ലാതും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, ഇപ്പോൾ ഒരു ക്രിയേറ്റർ ആണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ ക്രിയേറ്റിവിറ്റി ഉൾപ്പെടുത്തിക്കൊണ്ട് നിങ്ങളുടെ ബ്ലോഗും കാര്യങ്ങളോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടാകത്തില്ലേ. അപ്പോൾ നോക്കൂ, ഉദാഹരണം പറയാം, ടൈലറിംഗുകാരൊക്കെ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത് എടുക്കാറുണ്ട്, പിക്ചർ വരയ്ക്കുന്നത് നമ്മുടെ ഫേസ് കാണിക്കൂ, എന്നിട്ട് നമ്മൾ പിക്ചർ വരയ്ക്കൂ. അതേപോലെ ടൈലറിംഗ് ആണെങ്കിലും അതിൻ്റെ നമ്മൾ മാത്രം ഇങ്ങനെ പറഞ്ഞുകൊണ്ട് കാണിക്കാതെ നമ്മുടെ എന്തെങ്കിലും ആക്ഷൻ അവിടെ കാണിക്കുന്നുണ്ട്, മനസ്സിലായില്ലേ? അപ്പൊ അങ്ങനെയുള്ള വീഡിയോസിന് മോണിറ്റൈസേഷൻ കിട്ടും. ഓക്കെ, അല്ലാതെ ഫേസ് കൊടുക്കാതെ വെറുതെ ഇപ്പോൾ നമ്മൾ പാചകം ചെയ്യുന്നു, പാചകത്തിൽ നമ്മൾ വോയിസ് ഓവർ കൊടുക്കുന്നുണ്ട്, ചിലപ്പോൾ ചിലവർ മ്യൂസിക് ഇടുന്നുണ്ട്. അപ്പോൾ പാചകം ചെയ്യുകയാണെങ്കിൽ നമ്മളുടെ അവിടെ ഒരു ആക്ഷൻ നടക്കുന്നുണ്ട്, മനസ്സിലായില്ലേ? നമ്മളെ കൈ നമ്മുടെ ഫേസ് കാണുന്നില്ല എന്നേ ഉള്ളൂ, ബാക്കിയെല്ലാം നമ്മുടെ ആക്ഷൻ അവിടെ വരുന്നുണ്ട്. അപ്പോഴും നമുക്ക് കുഴപ്പമില്ല, മനസ്സിലായി? അങ്ങനെയുള്ള വീഡിയോസിനും കുഴപ്പമില്ല. അപ്പോൾ ഫേസ് കാണിക്കാതെ video ചെയ്യുന്നവരും ഇനിയൊന്ന് ശ്രദ്ധിക്കണം. അപ്പോൾ ഇത് എത്രത്തോളം സക്സസ് ആണെന്ന് അറിയില്ല ഫേസ് കാണിക്കാതെ ചെയ്യുന്നത്. ഫേസ് കാണിക്കാതിരുന്നാൽ എന്താ പറയുക, മോണിറ്റൈസേഷൻ ആകില്ല എന്നാണ് പലരും പറയുന്നത്. നമുക്ക് ജൂലൈ പതിനഞ്ചോടുകൂടി എല്ലാം കണ്ടറിയാൻ പറ്റും. അപ്പോൾ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഇതുപോലെ എന്തെങ്കിലുമൊക്കെ നമ്മുടെ ക്രിയേറ്റിവിറ്റി അല്ലാതെ വീഡിയോസ് ചെയ്തിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഡിലീറ്റ് ചെയ്യാൻ നോക്കുക. എങ്കിൽ മാത്രമേ മോണിറ്റൈസേഷൻ കട്ടാകാതെ നിൽക്കത്തുള്ളൂ. മോണിറ്റൈസേഷൻ ആകാത്തവരും ഇങ്ങനെയുള്ള വീഡിയോസ് ഒന്നും ഇടാതിരിക്കുക. ഞാൻ പറഞ്ഞ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നില്ല. എ I പോലത്തെയുള്ള എ ഐ ചെയ്യാം, നമ്മുടെ ക്രിയേറ്റിവിറ്റി കൂടുതൽ ഉൾപ്പെടുത്തുക. സ്ലൈഡ് രൂപത്തിലുള്ളത് മാത്രമേ, നമ്മുടെ ക്രിയേറ്റിവിറ്റി ഒന്നും തന്നെ ഉൾപ്പെടുത്താത്ത വീഡിയോകൾ ഉണ്ടെങ്കിൽ അതിനെ ഡിലീറ്റ് ചെയ്യാൻ നോക്കുക. ഓക്കെ, അപ്പോൾ video ഇഷ്ടമാണെന്ന് വെച്ചാൽ ലൈക്കും കമൻറ്റും ഷെയറും സബ്സ്ക്രൈബും കൂടെ ചെയ്യണേ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്ത് തന്നെ ബെല്ലൈക്കൺ കാണും, അത് ക്ലിക്ക് ചെയ്യുകയാണെന്ന് വെച്ചാൽ ഞാനിടുന്ന ഓരോ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. Okay, bye, thank you.